എല്ലാവരും എന്നോട് കുറച്ചായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ചോദ്യമാണ്, ബ്രോ Patriotിൻ്റെ അപ്ഡേഷൻ വല്ലതും ഉണ്ടോയെന്ന്. ഉണ്ട്, അതിൻ്റെ കിഡിലൊരു അപ്ഡേഷൻ ഉണ്ട്. അത് നമുക്കാണ് പറയാം. നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവർ അഭിനയിക്കുന്ന ഈ multi star big budget movie നമ്മുടെ ഏപ്രിൽ രണ്ടാം വാരത്തിൽ നമുക്ക് മുമ്പിൽ തിയേറ്ററിലെത്തും. അതാണ് ലേറ്റസ്റ്റ് ഒരു അപ്ഡേഷൻ. ഇനി അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മമ്മൂക്കയുടെ സീൻസാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ പോർഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വീക്കിൽ അദ്ദേഹത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളത് മമ്മൂക്ക, നയൻതാര, അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ കോമ്പിനേഷൻസാണ് ഇനി ബാക്കിയുള്ളത്. അത് ഏകദേശം ഈ മാസം 31 അല്ല എന്നുണ്ടെങ്കിൽ ജനുവരി ഒരു 5-ാം തീയതിക്കുള്ളിൽ അതിൻ്റെ ഷൂട്ടെല്ലാം തീർന്ന് കംപ്ലീറ്റ് ആകും. പിന്നെ ബാക്കി അതിൻ്റെ ഡബ്ബിങ്ങും കാര്യങ്ങളും. കാരണം ഇപ്പോൾ എടുത്തുകൊണ്ടിരുന്നത്, അതായത് മമ്മൂക്ക ലാലേട്ടൻ കോമ്പിനേഷനിൽ എടുത്തുകൊണ്ടിരുന്നത് അതിൻ്റെ ഫൈറ്റ് സീനാണ്. ഞാൻ മുമ്പ് ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്ക ലാലേട്ടൻ തമ്മിൽ ഒരു ഫൈറ്റ് സീനുണ്ട്. അതായത് ഒരു ഗോഡൗൺ ഫൈറ്റ് ഉണ്ട് ഇതിൽ. ഒരുപാട് ഫൈറ്റ്സ് ഉണ്ടെങ്കിൽ കൂടിയും അതായത് സോളോ ഫൈറ്റ്സ് ഒരുപാട് ഇതിലുണ്ട്. ഏകദേശം ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ജോണർ പടം, അതായത് ഒരു നമ്മുടെ ഒരു മാസ് മസാല രീതിയിലുള്ള ഒരു പടമല്ല, പക്ഷെ എന്നാലൊരു സ്റ്റൈലിഷ് ആക്ഷൻ, ഒരു സസ്പെൻസ് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു വമ്പൻ പടമാണ്. അതായത് ഓരോ താരങ്ങൾക്കും അവരുടേതായ സ്പേസ് കൊടുത്തിട്ട്, പ്രത്യേകിച്ച് മമ്മൂക്ക തന്നെ ഇതിലെ നായകൻ എന്നാലും നമ്മുടെ ലാലേട്ടനും ഒരു പ്രധാന കഥാപാത്രമായിട്ട് അതിൽ വരുന്നത്. കാരണം ഒരു അത്യാവശ്യം ഒരു വലിയ റോളിൽ തന്നെയാണ് ലാലേട്ടൻ വരുന്നത്. ആദ്യം ഇത്രത്തോളം റോൾ ഉണ്ടായിരുന്നില്ല, പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല റോളാണ്. കാരണം നമുക്കറിയാം ഇതിൽ നമ്മുടെ നാട്ടിൽ എടപ്പാളൊക്കെ വെച്ചിട്ട് ലാലേട്ടൻ്റെ ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മമ്മൂക്കയ്ക്ക് ഇതിൽ ഒരുപാട് ഫൈറ്റ് സീൻ ഉണ്ട്. ഇവർ തമ്മിൽ ഒരുമിച്ചുള്ള ഫൈറ്റ് സീനാണ് ഇപ്പോൾ നമ്മുടെ ഈ കൊച്ചിയിൽ വെച്ചിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇനി മമ്മൂക്കയുടെ സീൻസാണ് ബാക്കിയുള്ളത്. കാരണം ഇതിൻ്റെ റിലീസ് ഏപ്രിൽ സെക്കൻഡ് വീക്ക് എന്ന് പറയുന്നുണ്ട്. കാരണം അതിൻ്റെ ബാക്കി, അതായത് ഈ മാസം ഇതിൻ്റെ ഷൂട്ട് തീർന്നാൽ, എല്ലാം ജനുവരി 5-ാം തീയതിക്കുള്ളിൽ തീർന്നാൽ ഇനി ബാക്കി ഇതിൻ്റെ ഡബ്ബിങ്ങും അതിൻ്റെ മിക്സിങ്ങും എഡിറ്റിങ്ങും എല്ലാം കൂടിയായിട്ട് ഏകദേശം ഒരു വിഷു റിലീസായിട്ടാകും ഈ ചിത്രം. അതല്ല എങ്കിൽ മെയ് മാസം കൺഫേം ആയിട്ട്, വിഷുവിന് ഇല്ല എങ്കിൽ കൺഫേം ആയിട്ട് മെയ്യിൽ ഇത് റിലീസ് ചെയ്യും. എന്തായാലും ഒരു സോളോ റിലീസാകും, അതുപോലെ തന്നെ ഒരു സീസൺ റിലീസും ആകും. കാരണം മമ്മൂക്ക ലാലേട്ടൻ ഫാൻസിന് അർമാദിക്കാനുള്ള എല്ലാ സംഭവവും ഇതിലുണ്ട് എന്നാണ് നമുക്ക്. കാരണം നമ്മളൊരു സുഹൃത്ത് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
പുള്ളി ഇന്നലെ അവിടെ പോയപ്പോൾ പുള്ളി പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ഇതിൽ കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ വേറെ ഒരു എന്താ പറയുക, ഒരു ഹോളിവുഡ് ടൈപ്പ് സംഭവമാണ്. നമുക്ക് ഒരുപാട് അതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നാലും ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഒളിഞ്ഞിരിക്കുക. അത് ഒന്നും അവർ, അതായത് ഇതിൻ്റെ സെറ്റിലോട്ട് ക്യാമറയോ മറ്റൊന്നും അവർ കടത്തി വിടുന്നില്ല. കാരണം ഇത് അത്രത്തോളം ഒരു സസ്പെൻസ് ആക്കിയിട്ട് കൊണ്ട് വെച്ചിട്ടുള്ളൊരു പടമാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ടീസർ, ആ ടീസറിൽ കണ്ട ഒന്നുമല്ല ഈ പടം, അതിനേക്കാൾ മുകളിൽ. കാരണം മമ്മൂക്കയെ ലാലേട്ടനെ കിട്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് കാര്യമില്ല എന്ന് മഹേഷ് നാരായണൻ നല്ല രീതിയിൽ അറിയാം. പുള്ളി നല്ല എന്താ അറിഞ്ഞ് പണി ഇതിനെടുത്തിട്ടുള്ളത് നമുക്ക് നല്ല ഉറപ്പാണ്. കാരണം നമ്മുടെ 2-3 സുഹൃത്തുക്കൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അത് ആർട്ടിലും ഇതിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഒരു സംഭവമാണെന്ന് അവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എങ്ങനെയാകും നമുക്ക് ആഘോഷമാക്കാൻ ഇവരിത് തരും. അതിൻ്റെ ഇനി ടീസറും ട്രെയിലറും പാട്ടും എല്ലാം വരാണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത്രത്തോളം വെയിറ്റ് ചെയ്തില്ല, പിന്നെ ഇനി കുറച്ചും കൂടി കുറേ ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് മിക്കവാറും, അതായത് ഇതിന് മുമ്പ് ഫസ്റ്റ് ലുക്ക് വരണ്ട, ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്കല്ല, ഇതിൻ്റെ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ January 1 പുറത്തിറങ്ങുമെന്ന് കേൾക്കുന്നുണ്ട്. കൺഫേം അല്ല, പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ ഉണ്ടാകും. അല്ലാതെ ചെറിയൊരു ടീസറോ എന്തെങ്കിലും, എന്തായാലും ന്യൂ ഇയറിനോ ക്രിസ്മസിനോ ആയിട്ട് എന്തെങ്കിലും അവർ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ കൺഫേം ആയിട്ട് തരും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ആരൊക്കെ വെയിറ്റ് ചെയ്യുന്ന ഒന്ന് കമൻറ്റ് ബോക്സ് മമ്മൂക്ക ഫാൻസ് ലാലേട്ടൻ ഫാൻസ് ഒന്ന് അടിച്ച് പൊട്ടിച്ചോൾട്ടോ.